ഇപ്പോൾ കോടതിയുടെ എന്താണ് ഉത്തരവിന്റെ എന്താണ് പകർപ്പ് താങ്കൾ വായിച്ചു എന്നാണ് പ്രതീക്ഷ. സാധാരണഗതിയിൽ കോടതി വാദങ്ങൾക്കിടയിൽ വാചാ പറയുന്ന കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്താറില്ല. ഇന്ന് അങ്ങനെയല്ല. ഇത് സർക്കാരിൻ്റെ ഈ നിഷ്ക്രിയത്വം ഞങ്ങളെ അമ്പരപ്പിക്കുന്നതാണ് എന്ന് കോടതി അത് എഴുതി വെച്ചിട്ടുണ്ട്. കോടതി പറയുകയാണ്, ഇത്തരത്തിൽ സൈലൻസ് ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് സർക്കാരിന് ഓപ്ഷനേ അല്ല എന്ന് കോടതി പറയുകയാണ്. അടിമുടി സർക്കാരിന് കോടതിയിൽ നിന്ന് ഇന്ന് കിട്ടിയ പ്രഹരത്തിന് കയ്യും കണക്കുണ്ടോ ശ്രീ ഹസ്കർ?
അതിനാവശ്യമായിട്ടുള്ള നിതാന്ത ജാഗ്രത പുലർത്തുകയാണ് കോടതികൾ എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്, ചെയ്യേണ്ടത്. അത്തരത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു വിധിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒരുപക്ഷെ ഏത് ഗവൺമെന്റ് ആണെങ്കിലും അത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ലാത്ത ഒരു നിഷ്ക്രിയത്വം അക്ഷന്തവ്യമായിട്ടുള്ള അപരാധമായി തന്നെ കോടതി കാണുന്നു. ആ നിഷ്ക്രിയത്വം കുറ്റകരമായ മൗനവും കോടതി വിരലെടുത്തു ചൂണ്ടിയ ഒരു വിധിന്യായമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഒരുപക്ഷെ കുറ്റകൃത്യത്തെ സംബന്ധിച്ച് വിവരം ലഭിച്ചപ്പോൾ ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ സർക്കാരിന് ചെയ്യേണ്ടിയിരുന്ന ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. ആ ഉത്തരവാദിത്തത്തിൽ സർക്കാർ പിന്നോട്ട് പോയി എന്നുള്ളത് ഒരു തുറന്നു പറച്ചിലും അത്തരത്തിൽ ആ വിധിയെ ഞാൻ വലിയ തോതിൽ സ്വാഗതം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇതൊരു പക്ഷേ ഇടതുപക്ഷത്തിന്റെ സ്ത്രീപക്ഷ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുന്ന വിധിയാണ്. അത്തരത്തിൽ ഈ വിധിയെ സമീപിക്കണം. അതിന് പകരം സർക്കാരിനേറ്റ പ്രഹരം എന്ന നിലയിൽ അല്ലെങ്കിൽ സർക്കാരിനേറ്റ
ഇല്ല, സ്ത്രീപക്ഷത്തിനൊപ്പം നിൽക്കുന്നു വെറുതെ പറയുന്നതിനെയുള്ള തിരിച്ചടിയാണ്. ഹസ്കർ, താങ്കൾ ഓർക്കുന്നില്ലേ, പോയൊരു ദിവസം നമ്മൾ ഇതേ വിഷയത്തിൽ ചർച്ചയ്ക്കിരിക്കുമ്പോൾ ഞാനന്ന് വാദിക്കുന്നുണ്ട്. ഞാനന്ന് അങ്ങേയറ്റം Lalithakumari case versus state of UP എടുത്തു വെച്ച് ഈ പറയുന്ന കുറ്റകൃത്യത്തിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയാൽ മതി കേസെടുക്കാനെന്ന് പറയുന്നുണ്ട്. താങ്കളന്ന് തന്നെ ശക്തിയുക്തം എതിർക്കുകയായിരുന്നു. താങ്കൾ മാത്രമല്ല, അക്കാലത്തെ സർക്കാർ വെർഷൻ അതായിരുന്നു. എന്ന് പറഞ്ഞാൽ പരാതിയില്ലാതെ കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളത് പറയുകയായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ അന്ന് നമ്മളെല്ലാവരും പറഞ്ഞ, അന്ന് ഇടതുപക്ഷം ഒഴിച്ച്, അല്ലെങ്കിൽ എന്താണ് CPM-ന് വേണ്ടി ചർച്ചയ്ക്ക് വരുന്ന ആൾക്കാരൊഴിച്ച്, അല്ലെങ്കിൽ CPM കഴിഞ്ഞ ദിവസം കെ അനിൽകുമാർ അതേ വാദം ഉന്നയിക്കുന്നത് കേട്ടു. അവരൊഴിച്ച് ബാക്കി എല്ലാവരും പറഞ്ഞിരുന്നതാണ് ഇത്തരത്തിൽ കൊഗ്നൈസബിൾ ഒഫൻസിന് ഇൻഫർമേഷൻ കിട്ടിയാൽ കേസെടുത്തേ മതിയാവും. അതും കോടതി അതേപോലെ തന്നെ പറയുകയാണ് ശ്രീ ഹസ്കർ. അപ്പോൾ സർക്കാർ പറ്റിക്കുകയായിരുന്നില്ലേ ഇത്ര നാളും?
അങ്ങനെയല്ല അശ്മി, ഇപ്പോഴും ഞാൻ അതേ വാദമുഖത്തിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ലളിതകുമാരി കേസിന്റെ വിധിയുടെ അന്തസ്സത്ത നാം വളരെ കൃത്യമായിട്ട് പഠിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായും ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ കിട്ടുന്ന ഒരു ഹിയർസേ എവിഡൻസ് അല്ല ഹഷ്മി. അത് ഇപ്പോഴും ഞാൻ അത് തന്നെ വാദിക്കുന്നു. ഇപ്പോഴും SITക്ക് ചെയ്യാൻ കഴിയുന്നത് എന്ത് എന്നാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. SIT ചെയ്യേണ്ടത് എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ളതൊരു നിർദ്ദേശം കോടതി നൽകിയിട്ടില്ല എന്നുള്ളത് കൂടി ആ വിധിയിൽ ശ്രദ്ധേയമായി പരിഗണിക്കേണ്ടതാണ്.
അല്ല ശ്രീ BN Haskar, ഒരു കാര്യം താങ്കൾ പറഞ്ഞതിൽ ഹിയർസേ എവിഡൻസ്, അതായത് കേട്ടുകേൾവി അല്ല പറഞ്ഞു കേൾക്കുന്ന തെളിവുകൾ എന്ന് പറഞ്ഞു, അതെങ്ങനെയാണ് ഈ കാര്യത്തിൽ ബാധകമാകുക?
പരിഗണിക്കേണ്ടതാണ്. SIT എങ്ങനെയാണ് ഇതിനെ സമീപിക്കേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്.
അതൊന്ന് താങ്കൾ വിശദീകരിച്ചാൽ നന്നായിരുന്നു. കാരണം ഹേമ കമ്മീഷന് മുന്നിൽ മൊഴി നൽകുകയും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രധാനമായി, അതായത് 48-ാം പേജിലെ 96-ാം പാരഗ്രാഫിൽ ഹേമ കമ്മിറ്റി കണ്ടെത്തുകയും കമ്മീഷനല്ല ക്ഷമിക്കണം, കമ്മിറ്റി കണ്ടെത്തുകയും ചെയ്തിട്ടുള്ള കാര്യമാണ് ഞങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ള സാക്ഷിമൊഴികളും ഞങ്ങൾക്ക് മുന്നിൽ നൽകിയിരിക്കുന്ന തെളിവുകളും ഒരു കാരണവശാലും ഇവർ പറയുന്ന ആരോപണങ്ങളെ അവിശ്വസിക്കേണ്ടതില്ല. സിനിമാ മേഖലയിലെ താരത്തിളക്കമുള്ളവർ പോലും ആരോപണ വിധേയരായി നിൽക്കുന്ന കാര്യങ്ങളിൽ ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട് എന്ന് ഹേമ കമ്മീഷന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് അതെങ്ങനെയാണ് ഒരു ഹിയർസേ എവിഡൻസ് ആണെന്ന് താങ്കൾക്ക് പറയാൻ കഴിയുക? അതിനെക്കുറിച്ചേ അല്ലല്ലോ കോടതി പറഞ്ഞിരിക്കുന്നത്. കോടതി പറഞ്ഞിരിക്കുന്നത് റിപ്പോർട്ട് ഈ ഇരകളുടെ സ്വകാര്യതയുടെ പേര് പറഞ്ഞ് വിവരങ്ങൾ മറച്ചു വെക്കാൻ എന്ന പേരിൽ നടപടിയെടുക്കാതിരിക്കരുതെന്ന് സർക്കാരിന് കൃത്യമായിട്ടുള്ള വാർണിംഗ് നൽകുകയല്ലേ? അവിടെ എവിടെയാ ഹിയർസേ എവിഡൻസ്? അത് ഈ സ്വകാര്യത കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞ ഇരകളോട് നമ്മൾ കാണിക്കുന്ന നീതികേടല്ലേ അങ്ങനെ വളച്ചൊടിക്കുന്നത്?
ഗോപികൃഷ്ണ, ഇതിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഹേമ കമ്മിറ്റി മുമ്പാകെ ചില ആളുകൾ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അത് ആരോപണം എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ ചില തെളിവുകളടക്കം ഹേമ കമ്മിറ്റി മുമ്പാകെ കൊടുത്തിട്ടുണ്ടാവാം. ആ തെളിവുകൾ ഒരുപക്ഷെ ഹേമ കമ്മിറ്റി മുമ്പാകെ ലഭിക്കുന്ന ഘട്ടങ്ങളിൽ സർക്കാർ നിയോഗിച്ച ഒരു ഫാക്ട് ഫൈൻഡിംഗ് ബോഡി മാത്രമാണ് ഹേമ കമ്മിറ്റി. ആ ഹേമ കമ്മിറ്റിക്ക് ലഭിച്ച വിവരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രൂപത്തിലും മൊഴികളുടെ രൂപത്തിലും സർക്കാരിന് നൽകുമ്പോൾ അതൊരു ഹിയർസേ എവിഡൻസ് ആണ്. ഇനി ഈ പറയുന്ന കംപ്ലൈനൻസ് ഓരോരുത്തരിൽ നിന്നും കൃത്യമായി മൊഴികൾ വാങ്ങി എടുത്താലേ അത് കൃത്യമായിട്ടൊരു ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റായി രൂപാന്തരപ്പെടൂ. എന്നാൽ മാത്രമേ അതിൽ ഒരു നടപടികൾ 154 പഴയ
അല്ല സാർ, അല്ല സാർ, അല്ല സാർ, ഹസ്കർ, അല്ല സാർ, ഹസ്കർ, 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 നമ്മളന്നും തർക്കിച്ചത് ഇൻഫർമേഷന്റെ പേരിലായിരുന്നു.
അല്ല ഹാഷ്മി, ഞാനത് നമ്മൾ തർക്കിച്ച ഇതേ പോയിന്റിൽ തന്നെയാണ് ആ
ദാ ആ ഉത്തരവിൽ ഒറ്റ മിനിറ്റ് ഞാൻ ഇപ്പോൾ വായിക്കാം. അല്ല, അതിന് മറുപടി കോടതി ഉത്തരവിൽ പറയുകയാണ്. അതിനുള്ള മറുപടി, അന്ന് തർക്കിച്ചതിന് മറുപടി കോടതി ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെയാണ്.
വായിക്കൂ.
അതായത് the SIT shall on its part go through the report in its entirely to see whether any offence cognizable or otherwise has been made out at the instance of any person and proceed to take suitable action in accordance with the law by treating the contents of the report as information. ഒന്നുകൂടെ വായിക്കാം. By treating the contents of the report as information എന്നുള്ള കോഴ്സിലാണ് കേട്ടോ. As informations for the purpose of setting the law in motion എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം പറഞ്ഞ കമ്മീഷൻ അല്ല കമ്മിറ്റിയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ദാ കോടതി സർക്കാരിനെ പഠിപ്പിക്കുകയാണ്. ഏതാണ് നിയമത്തിന്റെ ബേസിക് പാഠം? സർക്കാരെ ആ റിപ്പോർട്ടിലേക്കൊന്ന് നോക്കണം. അതിൽ ഈ പറയുന്ന കുറ്റകൃത്യങ്ങൾ, അതിൽ കുറ്റകൃത്യങ്ങൾ ഇൻഫർമേഷനായിട്ട് എടുത്ത് ലോ ഇൻ മോഷനിലേക്ക് പോകണം. നിയമത്തിന്റെ അടിസ്ഥാന പ്രമാണം സർക്കാരിനെ പഠിപ്പിക്കേണ്ട ഗതികേടുണ്ടാക്കി ഈ സർക്കാർ. ഹസ്കർ,
രാജ്യത്ത് നിലവിലുള്ള നിയമമൊന്നും സർക്കാരിന് ബാധകമല്ല എന്നുകൂടി ഇന്ന് കോടതി ചോദിച്ചിരുന്നു.
അല്ല, നിശ്ചയമായി അതിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള ആ ഒരു വരികളിലൂടെ പോകുമ്പോൾ ഇൻഫർമേഷൻ എന്ന നിലയിൽ ഇപ്പോൾ FIR register ചെയ്യാൻ SITക്ക് പെർമിഷൻ കൊടുക്കുന്ന തരത്തിലാണ് സ്വാഭാവികമായി ആ വിധി വന്നിട്ടുള്ളത്. സോ ആ വിധി അനുസരിക്കാൻ നമ്മുടെ ലോ ഓഫ് സ്റ്റേറ്റ് എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ട്.
സാറേ, അങ്ങൊരു സാർ, അങ്ങ് അഭിഭാഷകനല്ലേ? അങ്ങ് അതിന് കോടതി അനുവാദം കൊടുക്കണ്ട, അതിന് കോടതി അനുവാദം കൊടുക്കണ്ട.
ബാധ്യതയുണ്ട്. ഇപ്പൊ അല്ല, വേണമെന്നില്ല.
ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ കേസെടുക്കൽ മാൻഡേറ്ററി ആണ്. നമ്മൾ ഏത് ദിവസം മുതൽ പറയുന്നതാണ്. ഇത് സർക്കാരിനും CPM-നും മാത്രം മനസ്സിലാവാത്ത കാര്യമാണ്. ഈ പറയുന്ന എന്താണ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ പോലീസിന് നേരിട്ടോട് പരാതി കൊടുക്കലെന്ന് അത് നമ്മൾ എത്ര നാളായിട്ട് പറയുന്നതാണ്.
അല്ല, ഇനി അതിൽ
അത് കോടതി ജസ്റ്റ് എഴുതി വെച്ചു, അത്രേ ഉള്ളൂ.
അല്ല ഹാഷ്മി, അതിലൊരു അപകടം, മറ്റൊരു അപകടം കൂടിയുണ്ട്. ഇനിയിപ്പോ ഹേമ കമ്മിറ്റിയിലെ 3 അംഗങ്ങൾക്കെതിരെ 201 IPC 212 IPC പ്രകാരം കേസെടുക്കേണ്ട ഗതികേട് കൂടി സർക്കാരിന് വരും. കാരണം അവർ കുറ്റകരമായ മൗനം അവലംബിച്ചു ഈ വിവരങ്ങൾ ലഭിച്ചിട്ട് എന്നുകൂടി നിങ്ങൾ പറഞ്ഞു വെച്ചാൽ ഇനി ഹേമ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള 3 പേർക്കെതിരെ ഹാർബറിംഗ് ഓഫ് ഒഫൻസിനും അതുപോലെ ഒഫൻഡേഴ്സിനെ സഹായിക്കുന്നതിനു വേണ്ടി വിവരങ്ങൾ മറച്ചു വെച്ചതിനും, കാര്യം അവർ 2017 മുതൽ 2019 വരെ അവർക്ക് ആ വിവരങ്ങൾ ലഭിച്ചിരുന്നല്ലോ, ആ വിവരങ്ങൾ അവർ മറച്ചു വെച്ചല്ലോ.
ആ
അപ്പൊ അവർക്കെതിരെ കൂടി കേസെടുക്കണം എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞാൽ അതും കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ലേ?
അല്ല, അതിനേക്കാൾ മുമ്പ് കേസെടുക്കേണ്ടത് ആർക്കൊക്കെ എതിരെയാണ്? സജി ചെറിയാനും DGPക്കും എതിരെ. അല്ല, അതിനേക്കാൾ മുമ്പ് കേസെടുക്കണം ആർക്കെതിരെയാണ്? DGPക്കെതിരെ, ലോക്നാഥ് ബെഹ്റക്കെതിരെ, അത് കഴിഞ്ഞ് സജി ചെറിയാനെതിരെ.
അല്ല, അവർക്കിനി
അല്ല, അവർ സർക്കാരിൽ കൊടുത്തല്ലോ റിപ്പോർട്ട്.
അങ്ങനെ എടുക്കുകയാണെങ്കിൽ
അല്ല,
2019 റിപ്പോർട്ട് കൊടുത്തില്ലേ?
അല്ല, ആ റിപ്പോർട്ടിന്മേൽ സർക്കാർ സതുദ്ദേശത്തോടെ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെന്താ നിങ്ങൾ പറയാതെ പോകുന്നത്?
അതിന്ന് കോടതി പറഞ്ഞു.
സതുദ്ദേശത്തിൽ ചെയ്തതെന്താ? ഇതിൽ പറഞ്ഞിട്ടുള്ള മൊഴി പറഞ്ഞിട്ടുള്ള ആളുകളുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഇന്നുവരെ സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്.
അല്ല ശ്രീ ഹസ്കർ, അതിൽ നിന്ന് കോടതി അതിനും മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇന്നുവരെ ആ സ്വകാര്യത സംരക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി ഇപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിരിക്കുന്നു.
അതായത് ഇത് മൊഴി കൊടുത്തവരുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ റിപ്പോർട്ടിൽ ഒന്നും ചെയ്യില്ല, നടപ്പാക്കില്ല, ഇടപെടില്ല എന്ന് പറയുന്നത് നിഷ്ക്രിയത്വമാണ്, അത് നിശബ്ദതയാണ്, അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. അതും കോടതി കണ്ടു, അതും പൊളിച്ചു എന്ന് കോടതി.
ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചെയ്തൊരു വലിയ കാര്യമുണ്ട്. അവരാ റിപ്പോർട്ട് തുറന്നു പരിശോധിക്കുകയോ വായിച്ചു നോക്കുകയോ ചെയ്തില്ല. അത് അപ്പാടെ SITക്ക് കൈമാറുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുകൂടി ഈ അവസരത്തിൽ ഓർക്കണം. എന്തുകൊണ്ട് കോടതി അത് പരിശോധിച്ചില്ല?
അത് വായിച്ചു നോക്കാതെ കോടതി പറയുകയാണ് എന്ന് പറഞ്ഞാൽ, അല്ല അസ്കർ, കുറച്ച് ഭാഗങ്ങളല്ലാതെ പുറത്തുണ്ടല്ലോ.
അതുകൂടി നാം ചേർത്ത് വായിക്കേണ്ടതല്ലേ?
അസ്കർ അഞ്ചാമത്തെ പാരഗ്രാഫിൽ കോടതി പറയുകയാണ്, അഞ്ചാമത്തെ പാരഗ്രാഫിൽ കോടതി പറയുന്നത്, in the instant case the conduct of the state executive has been alarmingly lethargic.
അതുപോലും വായിച്ചു നോക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ
Although the report of the Justice Hema Committee was submitted to the state government as early as on 31/12/2019, there was no action taken there for well over 4 years and even thereafter it took a litigation to spur the state into action. എന്ന് പറഞ്ഞാൽ ഈ 4 വർഷം ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ലാസ്റ്റ് സർക്കാരിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ വ്യവഹാരത്തിലേക്ക് കടക്കേണ്ടി വരുന്നു എന്ന് കോടതി തലയ്ക്ക് വെക്കുകയാണ്. സർക്കാർ പറഞ്ഞതൊക്കെ അമ്പേ കള്ളത്തരമായിരുന്നു. ഈ പറഞ്ഞ കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളതും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സർക്കാർ ഉടായ്പ പറയുകയായിരുന്നു അസ്കർ.
അല്ല, ഹഷ്മി, ഒരു ലെതാർജിക് ആറ്റിറ്റ്യൂഡ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ളത് സമ്മതിക്കാതെ നിവൃത്തിയില്ല. പക്ഷെ അതെന്തുകൊണ്ടെന്നാൽ ഇതിൽ പറഞ്ഞിട്ടുള്ള മൊഴി കൊടുത്തിട്ടുള്ള സ്ത്രീകളുടെ അവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന സതുദ്ദേശമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ സതുദ്ദേശത്തെ കൂടി മാനിച്ചു വേണം നമുക്ക് സർക്കാരിനെ വിമർശിക്കാൻ. പകരം കാടടച്ച് സർക്കാർ ചെയ്തതെല്ലാം തെറ്റായിപ്പോയി, അവരുടെ സ്വകാര്യതയെ മാനിക്കാത്ത തരത്തിൽ. ഇതിപ്പോ നിങ്ങൾക്ക് ഇതിൽ മറ്റൊരു കാര്യം കൂടി കോടതി പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. ഇത് മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുന്നതിന് SITക്ക് പ്രത്യേക വിലക്കുണ്ട്. ഒരുപക്ഷെ ആ വിലക്ക് എന്ന് പറയുന്നത് അങ്ങനെ മൊത്തത്തിൽ മാധ്യമങ്ങളുടെ നാവടപ്പിക്കുക എന്ന നിലയിലല്ല കോടതി കണ്ടത്.
പക്ഷെ അങ്ങനെ സർക്കാർ ഒന്ന് പറഞ്ഞു നോക്കിയായിരുന്നു, അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയായിരുന്നു സർക്കാർ,
ഇതിലെ വിവരങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുന്നതിന് ചില വിലക്കുകൾ പറയുന്നുണ്ട്.
പക്ഷെ നടന്നില്ല.
അല്ല, ഇത് വ്യക്തികളുടെ സ്വകാര്യതയെ മാനിക്കുക എന്നുള്ളതാണ്. അതിൽ മൊഴി കൊടുത്തിട്ടുള്ള ആളുകളുടെ സ്വകാര്യത മാനിക്കപ്പെട്ടേ മതിയാകൂ.
അതൊരു ഒഴിവ് കഴിവ്, ഒരു ഉപായമായി കാണരുത് എന്നാണ് കോടതി പറഞ്ഞത്.
ആ സതുദ്ദേശത്തിലാണ് സർക്കാർ ഇപ്പോൾ കൈകൊണ്ടിട്ടുള്ളത്.
ശരി, ഇടവേളയിലേക്ക് പോകണം.
അതൊരു ഒഴിവുകഴിവായി കാണുകയല്ല, അത് ഒഴിവുകഴിവായി കാണുന്ന
എന്തായാലും ഗാഗ് ഓർഡർ സർക്കാർ തേടി എന്നുള്ള കാര്യം സത്യമാണ്. മാധ്യമങ്ങളെ വിലക്കണമെന്ന് പറഞ്ഞു. പക്ഷേ മാധ്യമങ്ങളെ വിലക്കാനൊന്നും പറ്റില്ല, അവർ സ്വയം നിയന്ത്രിക്കും, ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് കോടതി പറയുകയായിരുന്നു. അതേസമയം മാധ്യമ വിചാരണ പാടില്ല എന്നുകൂടി കോടതി പറയുന്നുണ്ട്. ഈ കോടതി ഉത്തരവ് വായിച്ചാൽ സർക്കാർ ഈ 5 വർഷം കാണിച്ച ഇനാക്ഷനെ അങ്ങേയറ്റം ഗൗരവത്തോടു കൂടി കോടതി കാണുന്നു. മാത്രമല്ല ഞങ്ങളുടെ മേൽനോട്ടത്തിലാകും അന്വേഷണം എന്നുകൂടി കോടതി ആ ഉത്തരവിൽ പറയുകയാണ്.